Nalambala Darsanam. Dasharatha മഹാരാജാവിൻ്റെ നാല് മക്കളായ ശ്രീരാമൻ്റെയും ഭരതൻ്റെയും ലക്ഷ്മണൻ്റെയും ശത്രുഘ്നൻ്റെയും നാമധേയത്തിലുള്ള നാല് ക്ഷേത്രങ്ങളാണ് nalambalam എന്നറിയപ്പെടുന്നത്. karkkidakam മാസത്തിൽ ഇവ ഒരേ ദിവസം ദർശിക്കുന്നത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ഇതിനെയാണ് nalambala darsanam എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ നാല് അമ്പലങ്ങളാണ് തൃശൂർ ജില്ലയിലെ തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യക്ഷേത്രം, എറണാകുളം ജില്ലയിലെ തിരുമൂഴിക്കുളം ശ്രീലക്ഷ്മണപ്പെരുമാൾ ക്ഷേത്രം, തൃശൂർ ജില്ലയിലെ പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം. രാമായണ മാസമായ karkkidakam ത്തിൽ ഉച്ചയ്ക്ക് മുമ്പ് ഈ നാല് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് അത്യുത്തമമായി വിശ്വസിക്കപ്പെടുന്നു. നിരവധി ആളുകളാണ് തദവസരത്തിൽ ഇതിനായി എത്തിച്ചേരുന്നത്. ഒന്ന്, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. തൃശൂർ ജില്ലയിൽ നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ തൃപ്രയാർ ദേശത്ത് കനോലി കനാലിന്റെ പടിഞ്ഞാറേ കരയിലാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഖരദൂഷണ ത്രിശിരസുക്കളുടെ വധത്തിനു ശേഷം അത്യുഗ്രഭാവത്തിൽ കുടികൊള്ളുന്ന ശ്രീരാമനാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. ആറടി ഉയരം വരുന്ന ചതുർബാഹു വിഗ്രഹമാണ് ഇവിടെയുള്ളത്. കിഴക്കോട്ടാണ് ദർശനം. രണ്ട് കൈകളിൽ ശംഖചക്രങ്ങളും പുറകിലെ വലത് കൈയിൽ വില്ലും മുന്നിലെ വലത് കൈയിൽ അക്ഷമാലയും പിടിച്ചു നിൽക്കുന്ന ശ്രീരാമൻ ത്രിമൂർത്തി ചൈതന്യത്തോടെ കുടികൊള്ളുന്നതായി പറയപ്പെടുന്നു. ലക്ഷ്മി ദേവിയെയും ഭൂമിദേവിയെയും ഭഗവാന്റെ ഇരുവശത്തുമായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവർ ഊരകത്തമ്മയും ചേർപ്പിലമ്മയുമാണെന്നാണ് വിശ്വസിച്ചു വരുന്നത്. തന്മൂലം ഈ പ്രതിഷ്ഠയെ ലക്ഷ്മി ഭൂമി സമേതനായ ശ്രീരാമൻ എന്നറിയപ്പെടുന്നു. ഗണപതി, ദക്ഷിണാമൂർത്തി, അയ്യപ്പൻ, ശ്രീകൃഷ്ണൻ, ഹനുമാൻ, ചാത്തൻ എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. മീനൂട്ടും വെടിവഴിപാടുമാണ് ഭഗവാന്റെ പ്രധാന വഴിപാടുകൾ. ക്ഷേത്രത്തിൽ കൊടിയേറി ഉത്സവമില്ല, അതിനാൽ കൊടിമരവുമില്ല. വൃശ്ചികമാസത്തിലെ കറുത്ത ഏകാദശി വിളക്കും മീനമാസത്തിലെ ആറാട്ടുപുഴ പൂരവുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. രണ്ട്, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യക്ഷേത്രം. തൃശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട നഗരത്തിലാണ് കൂടൽമാണിക്യം സംഗമേശ്വര സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ രാമാനുജനായ ഭരതനായാണ് കണക്കാക്കപ്പെടുന്നതെങ്കിലും ശൈവ വൈഷ്ണവ ചൈതന്യങ്ങളോടുകൂടിയ ശങ്കരനാരായണനായും സങ്കല്പമുണ്ട്. ക്ഷേത്രത്തിലെ പൂജകൾ വൈഷ്ണവഭാവത്തിലും ആചാരം ശൈവഭാവത്തിലുമാണ് നടത്തപ്പെടുന്നത്. ജ്യേഷ്ഠന്റെ പാദുകങ്ങൾ പൂജിച്ച് ബ്രഹ്മചര്യനിഷ്ഠയോടെ ജീവിക്കുന്ന ഭരതനാണ് സങ്കല്പം. ആറടിയോളം ഉയരമുള്ള ചതുർബാഹു വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. വിഗ്രഹത്തിന്റെ ഇടത് കൈകളിൽ ശംഖചക്രങ്ങളും പുറകിലെ വലത് കൈയിൽ വില്ലും കാണാം. മുന്നിലെ വലത് കൈയിൽ അഭയഹസ്തമാണ്. ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളില്ല. എന്നാൽ ദുർഗ, ഭദ്രകാളി, ഹനുമാൻ എന്നിവർക്ക് അദൃശ്യ സാന്നിധ്യമുള്ളതായും വിശ്വസിച്ചു വരുന്നു. കൂടാതെ ക്ഷേത്രമതിലിനു പുറത്ത് പ്രത്യേകം ക്ഷേത്രത്തിൽ ഗണപതി ഭഗവാനും കുടികൊള്ളുന്നു. താമരമാല, വഴുതനങ്ങാ നിവേദ്യം, മീനൂട്ട്, വെടിവഴിപാട് എന്നിവയാണ് ഭഗവാന്റെ പ്രധാന വഴിപാടുകൾ. മേടമാസത്തിൽ ഉത്രനാളിൽ കൊടിയേറി പതിനൊന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവവും തുലാമാസത്തിൽ തിരുവോണം നാളിൽ നടത്തപ്പെടുന്ന മുക്കുടി നിവേദ്യവും പിറ്റേ ദിവസത്തെ തൃപ്പുത്തരിയുമാണ് പ്രധാന ആണ്ടുവിശേഷങ്ങൾ. സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രത്യേക ദേവസ്വമാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. മൂന്ന്. തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം. നാലമ്പലങ്ങളിൽ എറണാകുളം ജില്ലയിലെ ഏക ക്ഷേത്രമാണ് തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം. എറണാകുളം ജില്ലയിലെ ആലുവ താലൂക്കിൽ പാറക്കടവ് ഗ്രാമപഞ്ചായത്തിൽ ചാലക്കുടിപ്പുഴയുടെ കരയിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തമിഴ് വൈഷ്ണവ ഭക്തകവികളായ ആഴ്വാർമാർ പാടിപ്പുകഴ്ത്തിയ നൂറ്റിയെട്ട് ദിവ്യക്ഷേത്രങ്ങളിലൊന്നായ ഇവിടെ ആറടി ഉയരമുള്ള ചതുർബാഹു വിഗ്രഹമാണ് പ്രതിഷ്ഠ. പുറകിലെ വലത് കൈയിൽ ശംഖും മുന്നിലെ വലത് കൈയിൽ ഗദയും പുറകിലെ ഇടത് കൈയിൽ സുദർശന ചക്രവും മുന്നിലെ ഇടത് കൈയിൽ താമരയും പിടിച്ച ഭഗവാൻ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നു. ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, ശ്രീരാമൻ, സീത, ഹനുമാൻ, അയ്യപ്പൻ, ഭഗവതി, ശ്രീകൃഷ്ണൻ എന്നിവരും കുടികൊള്ളുന്നു. പാൽപ്പായസം, കദളിപ്പഴം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. മേടമാസത്തിൽ തിരുവോണം ആറാട്ടായി പത്ത് ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. നാല്. പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം. തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് പൂമംഗലം ഗ്രാമപഞ്ചായത്തിൽ പായമ്മലിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നാലമ്പലങ്ങളിലെ ഏറ്റവും ചെറിയ ക്ഷേത്രമാണ് പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ചതുര ശ്രീകോവിലാണ് ഉള്ളത്. ദശരഥന്റെ ഇളയ പുത്രനായ ശത്രുഘ്നൻ കുടികൊള്ളുന്ന ക്ഷേത്രത്തിൽ നാലമ്പലങ്ങളിലെ ഏറ്റവും ചെറിയ വിഗ്രഹമാണ് ഇവിടെയുള്ളത്. അഞ്ചടി ഉയരം വരുന്ന ഈ വിഗ്രഹവും ചതുർബാഹുവാണ്. പുറകിലെ വലത് കൈയിൽ സുദർശന ചക്രവും മുന്നിലെ ഇടത് കൈയിൽ താമരയും പുറകിലെ ഇടത് കൈയിൽ ശംഖും മുന്നിലെ ഇടത് കൈയിൽ ഗദയും ധരിച്ച വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഗണപതിയും ഹനുമാനുമാണ് ഉപദേവതകൾ. സുദർശന പുഷ്പാഞ്ജലിയാണ് പ്രധാന വഴിപാട്. കുംഭമാസത്തിൽ പൂയം കൊടിയേറി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് പ്രധാന ആണ്ടുവിശേഷം.
നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റിയാണ് ക്ഷേത്രഭരണം നടത്തിപ്പോരുന്നത്. കേരളത്തിലെ ഭക്തർ പ്രധാനമായും നാലമ്പല ദർശനം നടത്തുന്നത് ഈ പറഞ്ഞ നാല് ക്ഷേത്രങ്ങളിലാണ്. ഐതിഹ്യപ്രകാരം മേൽപ്പറഞ്ഞ നാല് ക്ഷേത്രങ്ങളിലെയും പ്രസിദ്ധമായ ഗുരുവായൂർ ക്ഷേത്രത്തിലെയും വിഗ്രഹങ്ങൾ ദ്വാരകയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂജ ഏറ്റുവാങ്ങിയവയാണ്. നാല് ഭാഗത്തും പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ദ്വാരകയിൽ കിഴക്ക് ഭാഗത്തെ രൈവതക പർവ്വതത്തിൽ ശ്രീരാമനും വടക്ക് ഭാഗത്തെ വേണുമന്ത പർവ്വതത്തിൽ ഭരതനും പടിഞ്ഞാറ് ഭാഗത്തെ സുകക്ഷ പർവ്വതത്തിൽ ലക്ഷ്മണനും തെക്കുഭാഗത്തെ ലതാവേഷ്ട പർവ്വതത്തിൽ ശത്രുഘ്നനും കുടികൊണ്ടുവെന്നാണ് വിശ്വാസം. എല്ലാ ദിവസവും രാവിലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ പത്നിമാരായ രുക്മിണി സത്യഭാമ ദേവിമാരോടൊപ്പം ഇവിടങ്ങളിൽ ദർശനം നടത്തിപ്പോന്നു എന്ന് പറയപ്പെടുന്നു. ദ്വാപരയുഗാവസാനം ഭഗവാൻ വൈകുണ്ഠാരോഹണം ചെയ്യുകയും ദ്വാരക പ്രളയത്തിലാണ്ടു പോവുകയും ചെയ്തപ്പോൾ ഈ വിഗ്രഹങ്ങൾ കടലിലാണ്ടുപോയി. ഒരുപാട് കാലം അവ കടലിൽ തന്നെ കിടന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അറബിക്കടലിൽ മീൻ പിടിക്കാൻ പോയ മുക്കുവന്മാരുടെ വലയിൽ ഈ വിഗ്രഹങ്ങൾ പെടുകയുണ്ടായി. അവർ വിഗ്രഹങ്ങളുമായി സ്ഥലത്തെ പ്രമാണിയായിരുന്ന വാക്കയിൽ കൈമളെ പോയി കണ്ടു. ഒരു ജ്യോത്സ്യൻ കൂടിയായ കൈമൾ പ്രശ്നം വെച്ചു നോക്കിയപ്പോൾ വിഗ്രഹങ്ങളുടെ മാഹാത്മ്യം മനസ്സിലാക്കുകയും അവ പ്രതിഷ്ഠിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ആ സമയത്ത് നാല് വിഗ്രഹങ്ങളിൽ നിന്നും ഓരോ പ്രാവ് ഉയർന്നു വരികയും അവ പോയിരുന്ന സ്ഥലങ്ങളിൽ അതാത് വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് കഥ. ഏവർക്കും പുണ്യപൈതൃകത്തിന്റെ നന്ദി.